റഷ്യയുമായി വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടാൻ യുക്രൈൻ സമ്മതിച്ചതിനെ US president Donald Trump ബുധനാഴ്ച ഹൃദയം തുറന്നൊന്ന് സ്വാഗതം ചെയ്തിരിക്കുകയാണ്. മോസ്കോയും അതിനോട് ക്രിയാത്മകമായി പ്രതികരിച്ചുവെന്ന് വളരെയധികം സന്തോഷത്തോടെ തന്നെ trump അറിയിച്ചു. ചൊവ്വാഴ്ച സൗദി അറേബ്യയിലെ ജിദ്ദയിൽ US പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം റഷ്യയുമായുള്ള 30 ദിവസത്തെ വെടിനിർത്തൽ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് യുക്രൈൻ പറഞ്ഞതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രസ്താവന. സമാധാനത്തിന് വേണ്ടി അമേരിക്ക ശ്രമിച്ചു കഴിഞ്ഞു എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായി. 3 വർഷത്തിലേറെയായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇരുവശത്തും നിരവധി സൈനികരും സാധാരണക്കാരും കൊല്ലപ്പെട്ടതിൽ അതീവ ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ട് trump രംഗത്ത് വന്നു. അത് അവസാനിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ടെന്നും trump വ്യക്തമാക്കി. യുക്രൈൻ വെടിനിർത്തൽ കുറച്ച് മുമ്പ് മാത്രമാണ് അതിന് സമ്മതിച്ചത്. ഇനി നമ്മൾ റഷ്യയിലേക്ക് പോകണം. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും അതിന് സമ്മതിക്കാനുള്ള നല്ല പ്രതീക്ഷയുണ്ട് അദ്ദേഹത്തിന്. നഗരങ്ങളിൽ എല്ലായിടത്തും കാര്യങ്ങൾ പൊട്ടിത്തെറിക്കുമ്പോൾ ആളുകൾ കൊല്ലപ്പെടുകയാണ്. ആ യുദ്ധം അവസാനിപ്പിക്കാൻ ഞങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുവെന്ന് trump ചൊവ്വാഴ്ച മാധ്യമപ്രവർത്തകരോട് അറിയിക്കുകയും ചെയ്തു. അതൊരു പൂർണ്ണമായ വെടിനിർത്തലാണ്. യുക്രൈൻ അതിന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയും സമ്മതിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. റഷ്യയെ കൊണ്ട് അത് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് വളരെ മികച്ച ഒരു കാര്യമായിരിക്കും, trump കൂട്ടിച്ചേർത്തു. നേരത്തെ 30 ദിവസത്തെ വെടിനിർത്തലിനുള്ള US നിർദ്ദേശത്തെ യുക്രൈൻ പിന്തുണയ്ക്കുകയും 3 വർഷത്തെ കഠിനമായ യുദ്ധത്തിനു ശേഷം റഷ്യയുമായി ഉടനടി ചർച്ചകൾക്ക് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ച ജിദ്ദയിൽ യുക്രൈനിയൻ എതിരാളികളുമായി നടന്ന ചർച്ചയിൽ ട്രംപിന്റെ ഉപദേഷ്ടാക്കൾ കൂടുതൽ കാര്യങ്ങൾക്കായി സമ്മർദ്ദം ചെലുത്തിയിരുന്നു. പതിനായിരക്കണക്കിന് ജീവൻ നഷ്ടപ്പെട്ട ഒരു യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള വെടിനിർത്തലിനുള്ള അവരുടെ നിർദ്ദേശത്തിന് കൈവ് സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചു. ഇന്ന് ഞങ്ങൾ യുക്രൈനിയൻകാർ അംഗീകരിച്ച ഒരു ഓഫർ നൽകി. ഇതൊരു വെടിനിർത്തലിനുള്ള കരാറായി ഉടനടി ചർച്ചകൾ നടത്തുമെന്നും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. US State Secretary Marco Rubio 9 മണിക്കൂർ നീണ്ട ചർച്ചകൾക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതാണ് ഇക്കാര്യം. യുക്രൈനിൽ നിന്നുള്ള അനുകൂല പ്രതികരണത്തെ തുടർന്ന് അവരുമായി അന്വേഷണ വിവരങ്ങൾ പങ്കിടുന്നതിനുള്ള താൽക്കാലിക വിരാമം പിൻവലിക്കാനും സുരക്ഷാ സഹായം പുനരാരംഭിക്കാനും US തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പ്രസിഡന്റ് ആഗ്രഹിച്ചിരുന്നു. അതിനാൽ റഷ്യക്കാർ എത്രയും വേഗം അതെ എന്ന് ഉത്തരം നൽകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നമുക്ക് ഇതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാനും സാധിക്കും. അതാണ് യഥാർത്ഥ ചർച്ചകൾ, ട്രംപിനെ പരാമർശിച്ചുകൊണ്ട് റൂബിയോ മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കി. കഴിഞ്ഞ മാസം ഓവൽ ഓഫീസിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും US president Donald ട്രംപും തമ്മിൽ നടന്ന വാഗ്വാദത്തിന് ശേഷം ഇരുപക്ഷവും തമ്മിലുള്ള ആദ്യ ഇടപെടലാണിത്. അവർ ഇല്ല എന്ന് പറഞ്ഞാൽ നിർഭാഗ്യവശാൽ ഇവിടെ സമാധാനത്തിന് തടസ്സം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 2022 ഫെബ്രുവരിയിൽ തങ്ങളുടെ ചെറിയ അയൽക്കാരെ പൂർണ്ണതോതിൽ അധിനിവേശം ആരംഭിച്ച റഷ്യയെക്കുറിച്ച് റൂബിയോ വ്യക്തമാക്കിയ കാര്യമാണിത്. എന്നാൽ റഷ്യ സമാധാനത്തിലേക്ക് എത്തുമെന്നാണ് എല്ലാവരുടെ ശുഭപ്രതീക്ഷ. എന്തായാലും യുക്രൈൻ റഷ്യ യുദ്ധം ഉടൻ അവസാനിച്ചില്ലെങ്കിൽ അത് ലോകരാജ്യങ്ങൾ തന്നെയുള്ള വലിയൊരു യുദ്ധത്തിന് കാരണമാകും. കാരണം ശക്തമായ റഷ്യയെ തകർക്കാൻ ഒരിക്കലും യുക്രൈന് സാധിക്കില്ല. എന്നാൽ യുക്രൈൻ മണ്ണ് ഇപ്പോൾ അമേരിക്കയുടെ സ്വന്തമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള നഗ്നമായ സത്യവും നമ്മൾ മനസ്സിലാക്കണം. അതിനാൽ ഇനി യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധമായിരിക്കില്ല, റഷ്യയും അമേരിക്കയും തമ്മിലുള്ള യുദ്ധമായിരിക്കും നമ്മൾ കാണേണ്ടി വരുന്നത്.